വിറ്റാമിൻ സി ധാരാളമായി കാണുന്ന Nellikka ജീവകങ്ങളും ധാതുലവണങ്ങളും ആന്റി ഓക്സിഡന്റുകളും കൊണ്ട് സമ്പന്നമാണ്. നന്നായി ദഹനം നടക്കുന്നതിനും ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ കുറയ്ക്കാനും ആമാശയത്തിന്റെ പ്രവർത്തനം സുഗമമാക്കാനും പൈൽസ്, മലബന്ധം, അർശസ് തുടങ്ങിയ രോഗാവസ്ഥയിലും നെല്ലിക്കയിലെ വെള്ളത്തിൽ ലയിക്കുന്ന നാരുകൾ ഫലപ്രദമാണ്. ഇതിലെ നാരുകൾ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. രക്തശുദ്ധീകരണം, മൂത്രത്തിലൂടെ ഓർഗാനിക് മാലിന്യങ്ങളെ പുറന്തള്ളുക എന്നിവയ്ക്കും Nellikka നല്ലതാണ്. നെല്ലിക്കയുടെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ ശരീരത്തെ ശുദ്ധീകരിക്കുക, ചർമ്മത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കുക, പ്രായാധിക്യം മൂലം ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകൾ കുറയ്ക്കുക എന്നിവയ്ക്കും നല്ലതാണ്. നെല്ലിക്കയിലെ വിറ്റാമിൻ എ കാഴ്ചശക്തി മെച്ചപ്പെടുത്തുന്നു. ചെങ്കണ്ണ്, കണ്ണിനുണ്ടാകുന്ന മറ്റു രോഗങ്ങൾക്കും വിറ്റാമിൻ സി ഗുണപ്രദമാണ്. ഓർമ്മശക്തിക്കും തലച്ചോറിന്റെ ആരോഗ്യത്തിനും നെല്ലിക്കയിലെ ഫൈറ്റോ ന്യൂട്രിയന്റുകളും ആന്റി ഓക്സിഡന്റുകളും ഫലപ്രദമാണ്. മുടിവേരുകൾക്ക് കരുത്തു പകരാനും മുടി തഴച്ചു വളരാനും അകാല നര തടയാനും Nellikka സഹായിക്കും. നെല്ലിക്കയിലെ പോഷക ഘടകങ്ങൾ ഡിഎൻഎക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് തടയുകയും ക്യാൻസർ പ്രതിരോധിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു.